നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ ഒരു വാർത്ത കാണുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് സന്തോഷമാവും. കാരണം എനിക്കെന്തായാലും ഭയങ്കര സന്തോഷമാണ്. കുറച്ച് ദിവസമായിട്ട് ബി ജെ പിയിലെ സുരേട്ടനും ബി ജെ പിന്ന് പുറത്തോട്ട് പോയി കോൺഗ്രസിലേക്ക് ചേക്കേറിയ സന്ദീപ് ജിയും തമ്മിൽ പൊരിഞ്ഞടിയാണ്. കാരണം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് കേട്ട് കേരളത്തിലെ ജനങ്ങൾ പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുക. അഞ്ച് പൈസയുടെ വിവരം സംഘപരിവാർ നേതാക്കന്മാർക്കോ പ്രവർത്തകർക്കില്ല എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഒരു അഞ്ച് പൈസയുടെ വിവരമെങ്കിലും ഉള്ളവൻ ഈ പറയുന്ന വർഗീയ പ്രസ്ഥാനത്തിലോ അല്ലെങ്കിൽ ഈ പറയുന്ന സംഘപരിവാർ പ്രസ്ഥാനത്തിലോ നിലനിൽക്കില്ല, അല്ലെങ്കിൽ അവർ തുടരില്ല. സന്ദീപ് വാര്യറോട് ഈ ബി ജെ പി കാണിച്ചിട്ടുള്ള അവഗണനയും അദ്ദേഹത്തിന്റെ അമ്മ മരിച്ചപ്പോഴത്തേക്ക് സുരേട്ടനടക്കം കാണിച്ചിട്ടുള്ള അവഗണനയെ പ്രതിഷേധിച്ചുകൊണ്ടാണല്ലോ നമ്മുടെ സന്ദീപ് ജി കോ ബി ജെ പി വിട്ട് കോൺഗ്രസ് പാളയത്തിലേക്ക് പോയത്. സത്യത്തിൽ ഈ കോൺഗ്രസ് പാളയത്തിലേക്ക് സന്ദീപ് ജി പോയപ്പോഴത്തേക്ക് സുരേട്ടനും അനുയായികൾക്കും കൂട്ടർക്കൊക്കെ കുരുപൊട്ടി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കുരുപൊട്ടൽ തന്നെയാണ്. കാരണം അവർ പ്രതീക്ഷിച്ചില്ല ഇത്ര പെട്ടെന്ന് ഒരാൾ അങ്ങോട്ട് പോകുന്നുള്ള. ഇപ്പൊ പത്മജയെ പോലെ, മറ്റേ ആന്റണിയെ പോലെയും പിന്നെ ആർക്കും വേണ്ടാത്ത ഒരു എടുക്കാച്ചിറക്കായിട്ടുള്ള പി സി ജോർജിനെ പോലുള്ള ഊളകളൊക്കെ ഈ പ്രസ്ഥാനത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഇരു കൈ നീട്ടി സ്വീകരിക്കും. ഇതിനകത്ത് നിന്ന് ആരെങ്കിലും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുരുപൊട്ടും. ഇതെന്താണപ്പോ ഇത്? ഇതെന്താണ് കേ വെള്ളരിക്കപ്പെടണോ? എന്താണെങ്കിലും ഇവർ തമ്മിലുള്ള ഈ പൊരിഞ്ഞ വാക്പോരാണ് ഇപ്പൊ കേരളത്തിലെ ജനങ്ങൾ ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഇന്നലെ നമ്മുടെ സുരേട്ടൻ നടത്തിയിട്ടുള്ള ചില പ്രസ്താവനകൾ കേരളത്തിലെ പൊതുസമൂഹം കേട്ടതാണ്. കാരണം ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിയാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കളിക്കുന്നതെന്നാ പറഞ്ഞത്. അപ്പൊ ഇത്രയും കാലം ഈ ബി ജെ പിക്കകത്തോ അല്ലെങ്കിൽ ഈ പറയുന്ന സംഘപരിവാറിനകത്തുള്ളതെല്ലാം ശിഖണ്ഡിയാണ് എന്ന് നമ്മുടെ സുരേട്ടൻ അങ്ങോട്ട് അംഗീകരിക്കുന്ന തരത്തിലാണ്. കാരണം ഇന്നലെ വരെ അല്ലെങ്കിൽ മെനഞ്ഞാന്ന് വരെ ഈ പറയുന്ന സന്ദീപ് വാര്യർ ബി ജെ പിയുടെ ആളായിരുന്നല്ലോ. അപ്പം പുള്ളി ശിഖണ്ഡിയാണ് എന്ന് സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരും ഒരു പക്ഷേ ചിലപ്പം ശിഖണ്ഡി ലിസ്റ്റിൽ പെടുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് പരാമർശങ്ങൾ ഈ സന്ദീപിനെ കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ സന്ദീപും നല്ല മാസ് മറുപടി കൊടുക്കാനൊട്ടും മോശമൊന്നുമല്ല. നല്ലൊരു ഡിബേറ്ററാണ് അദ്ദേഹം. പല രാഷ്ട്രീയ ചർച്ചകളിലും നമ്മൾ കണ്ടിട്ടുണ്ട് ബി ജെ പിയുടെ ഭാഗത്ത് നിൽക്കുമ്പോഴത്തേക്ക് അതിരൂക്ഷമായ ഭാഷയിൽ എതിരാളികളെ അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്ന ഒരു പ്രകൃതക്കാരനാണല്ലോ ഈ പറയുന്ന സന്ദീപും. അതുകൊണ്ട് സ്വന്തം പാർട്ടിക്കകത്തുണ്ടായിരുന്ന നേതാക്കന്മാരുടെ കുറ്റവും കുറവുമൊക്കെ ഇപ്പൊ സന്ദീപ് പുറത്തേക്ക് ജനങ്ങളുടെ ഇടയിലേക്ക് പറയാൻ തുടങ്ങിയപ്പോൾ എങ്ങനെയാണെങ്കിലും സ്വാഭാവികമായിട്ട് ഇവർക്കൊക്കെ കുരുപൊട്ടാൻ തുടങ്ങും അല്ലേ? അപ്പൊ ആ കുരുപൊട്ടി ഒലിക്കുന്ന കൂട്ടത്തിൽ ഇന്നലെയും കൊടുത്തു സന്ദീപിന് ഈ ഉള്ളി വക കുറച്ച് സമ്മാനങ്ങൾ. എന്തായാലും എരന്ന് മേടിക്കുക എന്നുള്ള സ്വഭാവമാണ് ഇപ്പം ഈ ഈ കൂട്ടരിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എരന്ന് നോക്കിയ സ്ഥലത്ത് സന്ദീപ് കൊടുക്കുന്ന നല്ല മാസ് കിടിലം മറുപടിയില്ലേ, അതും കൂടെ ഒന്ന് കേട്ടു നോക്കിക്കോളൂ.
കോൺഗ്രസ് പ്രവർത്തകർ വലിയ സ്വീകരണമാണ് സന്ദീപ് വാര്യർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടെയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഒരു പ്രാദേശിക നേതാവ് കോൺഗ്രസിൽ ചേർന്നു, അദ്ദേഹം പാണക്കാട് പോയി ആശീർവാദം വാങ്ങി എന്നതടക്കമാണ് കെ സുരേന്ദ്രന്റെ വിമർശനം. ഇപ്പോൾ നമ്മോടൊപ്പം സന്ദീപ് വാര്യർ തന്നെ ചേരുന്നു. സുരേന്ദ്രന്റെ പ്രസ് മീറ്റ് കണ്ടു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത്, ഒരു പ്രാദേശിക നേതാവ് ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്നു, പാണക്കാട് തങ്ങളുടെ ആശീർവാദം വാങ്ങി, ഇതല്ലാതെ കോൺഗ്രസിൽ പ്രവർത്തിക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്താണ് മറുപടി?
അല്ല, ഞാൻ പ്രാദേശിക നേതാവാണ്, പക്ഷെ സുരേന്ദ്രൻ ബഹിരാകാശ നേതാവാണ്. എപ്പോഴും എയറിലാണല്ലോ. അപ്പോൾ അദ്ദേഹം ബഹിരാകാശത്തുള്ള നേതാവാണ്, ഞാൻ ജനങ്ങൾക്കിടയിലുള്ള സാധാരണക്കാർക്കിടയിലുള്ള പ്രാദേശിക നേതാവാണ്. അതായതായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചത്. പിന്നെ പാണക്കാട് തങ്ങളെ കാണുമെന്ന് പറഞ്ഞാൽ അത് അദ്ദേഹം കേരളത്തിന്റെ ഒരു ആധ്യാത്മിക തേജസ്സാണ്.
കേരളത്തിലെ മതസാഹോദര്യത്തിന് വേണ്ടി, രാജ്യത്തിലെ മതസാഹോദര്യത്തിന് വേണ്ടി, രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുന്ന പ്രവർത്തിച്ചിട്ടുള്ള ഒരു കുടുംബത്തിൽ അവിടെ ചെന്ന് ആ സ്വീകരണം കണ്ടിട്ട് സുരേന്ദ്രനെ ഹാലളകിയതായിരിക്കാം. അപ്പോൾ അത് കിട്ടണമെങ്കിൽ സ്വാഭാവികമായിട്ടും സുരേന്ദ്രൻ അതിനുള്ള അർഹതയില്ലാത്തതുകൊണ്ടായിരിക്കാം എനിക്കത് കിട്ടി. അദ്ദേഹം പറഞ്ഞിരുന്നല്ലോ വലിയ കസേര കിട്ടട്ടെ എന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നല്ലോ. എനിക്ക് വലിയ കസേര കിട്ടി, എന്താ തർക്കമുള്ളത്? അല്ലെ, എനിക്ക് അതിൽ യാതൊരു സങ്കോചവുമില്ല. പാണക്കാട് പോയതിൽ എനിക്കൊരു സങ്കോചമില്ല. അവിടെ പോകേണ്ടതാണെന്ന് എത്രയോ കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. മലപ്പുറം ജില്ലയിൽ ജനിച്ചു വളർന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞാൻ ജനിച്ചത് പെരിന്തൽമണ്ണയിലാണ്. എൻ്റെ ജീവിതം, എൻ്റെ ഭാര്യ വീട് ഇപ്പോൾ ഒക്കെ കൊള്ളുന്നത്, ഞാൻ പഠിച്ചതൊക്കെ മലപ്പുറം ജില്ലയിലാണ്. എനിക്കറിയാം പാണക്കാട്ടെ കുടുംബം എത്രമാത്രം ഈ രാജ്യത്തിലെ മതസാഹോദര്യം നിലനിർത്തുന്നതിന് വേണ്ടി, കേരളത്തിന്റെ ഈ സഹിഷ്ണുത നിലനിർത്തുന്നതിന് വേണ്ടി എത്രമാത്രം പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. സുരേന്ദ്രൻ അത് അറിഞ്ഞോളുന്നില്ല.
പക്ഷേ പാണക്കാട് പോയ സന്ദീപ് വാര്യർ എന്തുകൊണ്ട് മറ്റ് നേതാ മറ്റ് മതമേലധ്യക്ഷന്മാർ, ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർ, ഒപ്പം തന്നെ ദളിത് മറ്റ് സമുദായ സംഘടനാ നേതാക്കളെ ഇവരെ സന്ദർശിക്കുന്നില്ല? ഒപ്പം തന്നെ എന്തുകൊണ്ടാണ് പാണക്കാട് മാത്രം പോയി ഈ ആശീർവാദം വാങ്ങുന്നത്? അത്തരമൊരു നില വന്നത് അപകടകരമാണെന്നാണ് സുരേന്ദ്രൻ പറയുന്നത്.
അല്ല, സുരേന്ദ്രൻ തരുന്ന ലിസ്റ്റ് അനുസരിച്ച് ആളെ പോയി കാണാൻ പറ്റില്ലല്ലോ. എൻ്റെ ഏറ്റവും അടുത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആളെ ഞാൻ കണ്ടു. ഇനി ഞാൻ വന്നിട്ട് ഇത്ര ദിവസമല്ലായിട്ടുള്ളൂ, നാൽപ്പത്തെട്ട് മണിക്കൂറിലായിട്ടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഏത്തോ ട്രെയിലറെ പൂരാ പിക്ചർ അഭി ബാക്കിയേ മേരെ സുരേന്ദ്രൻ, അത്രേ ഉള്ളൂ.
സുരേന്ദ്രൻ താങ്കൾ അകാരണമായി വിമർശിക്കുന്നു, തന്റെ താങ്കളുടെ കോൺഗ്രസ് പ്രവേശനത്തിനെ അകാരണമായി വിവാദമാക്കാൻ ശ്രമിക്കുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അദ്ദേഹം, ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹത്തിന് പോസിറ്റീവായിട്ടൊന്നും സംസാരിക്കാനില്ല, ബി ജെ പിക്ക് പോസിറ്റീവായിട്ടൊരു പൊളിറ്റിക്സ് സംസാരിക്കാനില്ല, സി പി എമ്മിനും പോസിറ്റീവായിട്ടൊരു പൊളിറ്റിക്സ് സംസാരിക്കാനില്ല. നിലവിൽ കേരളത്തിലെ സാഹചര്യത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പിണറായി വിജയനും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കെ സുരേന്ദ്രനാണല്ലോ. ഈ രണ്ട് പേരും ചേർന്നിട്ടാണല്ലോ ഇപ്പൊ യു ഡി എഫിനെതിരെ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരുടെ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അവർക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, പോസിറ്റീവായിട്ടൊന്നും പറയാനില്ല. നോക്കൂ, യു ഡി എഫ് എത്ര പോസിറ്റീവായിട്ടുള്ള പൊളിറ്റിക്സാണ് പറയുന്നത്. യു ഡി എഫ് പാലക്കാട്ടിലെ ചെറുപ്പക്കാർക്ക് വേണ്ടി, പാലക്കാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടി, പാലക്കാട്ടെ പിന്നെ ആസ്പിരേ ആസ്പിരേഷനുള്ള യുവത്വത്തിന് വേണ്ടി എന്തൊക്കെ പുതിയ കാര്യങ്ങൾ പറയുന്നു. ഇവർക്കെന്താ പറയാനുള്ളത്? ഇവർക്ക് ഈ എന്താ പറയുക, ചില പ്രത്യേക രീതിയിൽ ഈ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, വാചകക്കസത്തടിക്കുക, അതിലപ്പുറമായിട്ടൊന്നും പുതുതായിട്ടൊന്നും പറയാനില്ലാത്തവർക്ക് ഇങ്ങനെ എന്തും പറയാം. ഞാൻ എന്തായാലും ഇനി ബി ജെ പിയെ നന്നാക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ തല്ലിയാൽ ഒരു നന്നാവില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ചൂറിലെടുത്ത് മാരാർജി ഭവന്റെ ചുറ്റും നടക്കാൻ എനിക്ക് ഉദ്ദേശമില്ല. ഞാൻ കോൺഗ്രസിന്റെ പ്രവർത്തനമാണ്. ഞാൻ കോൺഗ്രസിന്റെ പൊളിറ്റിക്സ് പറയും, രാഹുൽ ഗാന്ധിയുടെ പൊളിറ്റിക്സ് പറയും, ഇന്ത്യയുടെ പൊളിറ്റിക്സ് പറയും. രണ്ട് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്, ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി. കാരണം ഒരുപാട് പേര് പ്രസംഗിക്കാനുണ്ട്, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു. പക്ഷെ അതിനുള്ള വേദി ഇതല്ല, അത് തെരഞ്ഞെടുപ്പ് പ്രചരണ വേദിയാണല്ലോ, ഇത് എന്റെ ന്യായീകരണം പറയേണ്ട വേദിയല്ല. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. ബഹുമാന്യനായിട്ടുള്ള ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇന്നലെ പറഞ്ഞത്, അദ്ദേഹം ഒരു പ്രയോഗം നടത്തി, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ശിഖണ്ഡിയെ മുൻനിർത്തി, അല്ലെ, കൗരവപ്പട, അങ്ങനെയാണല്ലോ പറയുന്നത്, ശിഖണ്ഡിയെ മുൻനിർത്തി കൗരവപ്പട ചെയ്തതുപോലെയുള്ള യുദ്ധമാണെന്ന് പറഞ്ഞു. ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞു, എന്റെ സുരേന്ദ്രേട്ട, നിങ്ങൾ ചുരുങ്ങിയ പക്ഷം ബാലരമയുടെ മറ്റേ ഇതുണ്ടല്ലോ, ബാലരമയെങ്കിലും ഒന്ന് വായിക്കണം. ഏത് എടോ, ശിഖണ്ഡിയെ മുൻനിർത്തി യുദ്ധം ചെയ്തത് പാണ്ഡവപ്പടയാണ്, കൗരവപ്പടയല്ല.
മൂപ്പർ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത് എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ അവഗാഹമില്ലെങ്കിൽ, അറിവില്ലെങ്കിൽ അത് പ്രകടിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് സാമാന്യമായിട്ടുള്ള ബുദ്ധി. ദയവ് ചെയ്ത് ഇനി ട്രോളുകൾ ഏറ്റുവാങ്ങാൻ വേണ്ടി വരരുത്. ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് പഠിച്ചിട്ട് പറയാൻ വേണ്ടി ശ്രമിക്കണം, അല്ലെങ്കിൽ പറയരുത്.
മാസ് അല്ലേ? എന്തായാലും കിട്ടിയ വേദിയിലൊക്കെ സുരേന്ദ്രൻ ജി അങ്ങോട്ട് എടുത്തിട്ട് അലക്കി കീറി ഒട്ടിച്ചോണ്ടിരിക്കുകയാണ് നമ്മുടെ സന്ദീപ് വാര്യർ. ഇങ്ങനെയൊക്കെ മണ്ടത്തരങ്ങളൊക്കെ പറയുമ്പോഴത്തേക്ക് അറ്റ്ലീസ്റ്റ് ആ ബാലരമയെങ്കിലും ഒന്ന് വായിച്ചിട്ട് വേണം ഇനി പറയാം. കാരണം സുരേന്ദ്രൻ ജി താഴെ നിൽക്കുന്നില്ല, ഏറിൽ തന്നെയാണ്. ഇരുപത്തിനാല് മണിക്കൂറും ഏറിൽ നിൽക്കുന്ന ഒരു നേതാവാണ് സുരേന്ദ്രൻ. ഇനിയിപ്പോ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് അടുത്ത ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് സുരേന്ദ്രന്റെ കാര്യത്തിൽ ഏകദേശമൊക്കെ ഒരു തീരുമാനമാകും. അത് വാര്യർ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളും കൂടെ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു. കാരണം ബി ജെ പിയിൽ ഈ സുരേന്ദ്രന്റെയും കുറച്ച് നേതാക്കന്മാരുടെയൊക്കെ ഈ തിണ്ടമെടുക്ക് കാരണം കുറെ ആൾക്കാർ ഇതിൽ നിന്നും പോകാനായിട്ട് കാത്തു നിൽക്കുന്നു എന്നുള്ള ഒരു സൂചന നൽകിയിട്ടുണ്ട്. സത്യത്തിൽ രാജ്യം ഭരിക്കുന്നത് ബി ജെ പി ആയതുകൊണ്ട് മാത്രമാണ് ഈ പറയുന്ന ഒരു ഭൂരിഭാഗം കുറച്ച് ആൾക്കാരൊക്കെ ഈ ഒരു പ്രസ്ഥാനത്തോട് ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നത്. നിങ്ങൾക്ക് സി കെ പത്മനാഭൻ എന്ന് പറയുന്ന ഒരു നേതാവിനെ അറിയാം, അതോടൊപ്പം തന്നെ നമ്മുടെ ഒ രാജഗോപാൽ എന്ന് പറയുന്ന വ്യക്തിയെ. ഇവരൊക്കെ സത്യം പറയുന്നുണ്ടെങ്കിൽ നല്ല വ്യക്തിത്വത്തിന് ഉടമകളാണ്. കാരണം ഇവരെല്ലാം സത്യം പറഞ്ഞാൽ പെട്ടുപോയി എന്നുള്ളതാണ്. ഇനി ഇതിൽ നിന്നൊക്കെ ഒരു ഒരു മോചനം അത് ഒരു പക്ഷേ ചിലപ്പം അടുത്ത വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പോടുകൂടി ഇതിന്റെ കാര്യത്തിലൊക്കെ ഏകദേശം ഒരു തീരുമാനമാകും. കാരണം കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞ് നടക്കുന്ന കണക്ക് ഒരു പക്ഷേ ചിലപ്പം ഇനി അത് ബി ജെ പി മുക്ത ഭാരതം എന്ന ആ ഒരു ലേബലിലേക്ക് എത്താനായിട്ടുള്ള എല്ലാ കളികളും ഈ പറയുന്ന നേതാക്കന്മാരെല്ലാം കൂടെ നടത്തുന്നുണ്ട്. എന്തായാലും ഈ ഒരു മറുപടി അതൊരു മാസ് മറുപടി തന്നെയല്ലേ? കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് വിവരക്കേട് വിളിച്ച് പറയാതെ വ്യക്തമായ രീതിയിൽ പഠിച്ചിട്ട് വേണം എന്റെ സുരേട്ട നിങ്ങൾ ഓരോന്ന് പറയാൻ. അതല്ലാന്നുണ്ടെങ്കിൽ സ്വന്തം അനിയൻ തന്നെ ഏട്ടനെ ഏറിൽ തന്നെ നിർത്തും. കാരണം താഴോട്ട് ഇറങ്ങാനായിട്ടുള്ളൊരു സമയം പുള്ളി തരും. ഈ ഒരു വീഡിയോ അതൊരു മാസ് വീഡിയോ തന്നെയായിരുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളെ സ്വന്തം.